നോബൽ പ്രൈസ് ഒക്കെ നേടാവുന്ന തരത്തിലേക്കുള്ള വിപുലീകരിക്കപ്പെട്ടത് എന്ന് പറയാൻ ഏറ്റവും അർഹതയുള്ള യോസ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, നീതിക്ക് വേണ്ടി സംസാരിക്കാൻ എഴുത്തുകാരന് കഴിഞ്ഞില്ലെങ്കിൽ ആ എഴുത്തുകൾ റദ്ദായി പോകും എന്നാണ് യോസ പറയുന്നത്. നീതിക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി കഴിയണം. ഭരണകൂടങ്ങളെല്ലായ്പ്പോഴും നീതിയെ പരിപാലിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കർക്കശതയും പ്രബലമായ, അതാണ് പറയാ, സ്റ്റേറ്റ് ഏറ്റവും പ്രബലമായിരിക്കണം എന്നാണ് ഭരണകർത്താക്കൾ ആഗ്രഹിക്കുക. സ്റ്റേറ്റ് ഏറ്റവും പ്രബലമായിരിക്കണം എന്നുള്ള. സത്യത്തിൽ സ്റ്റേറ്റ് അല്ല പ്രബലമാകേണ്ടത്, ജനത പ്രബലമാവുകയും സ്റ്റേറ്റ് ദുർബലമായ സ്റ്റേറ്റാണ് നല്ലത്. ഒരുപക്ഷെ ഗാന്ധിയൊക്കെ പറഞ്ഞപ്പോൾ ആളുകളെ കളിയാക്കിയിട്ടുണ്ടാവും, ദുർബലമായ സ്റ്റേറ്റാണ്, ആവശ്യമില്ലാത്ത സ്ഥലത്ത് സ്റ്റേറ്റ് ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല. സ്റ്റേറ്റ് രണ്ട് വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിന്റെ തമ്മിൽ സംഘർഷം അനുഭവിക്കുമ്പോൾ മാത്രമാണ് സ്റ്റേറ്റിന് അവിടെ പ്രസക്തിയുള്ളൂ. ആ രൂപത്തിൽ ലോകത്തെമ്പാടും തന്നെ ഇത്തരമൊരു ചിന്ത അതേ സമയം തന്നെ വളർന്നു വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് എഴുത്തുകാർ സൃഷ്ടിച്ച ഭൂപടമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലോകത്തെമ്പാടുമുള്ള എഴുത്തുകാർ സൃഷ്ടിച്ച ഭൂപടമാണ്. ഇപ്പോ ഏറ്റവും പുതിയ എഴുത്തുകാരൻ, 35-36 വയസ്സായ നൈജീരിയൻ കവി ഗബ്രിയേൽ ഒക്കാര എന്നുള്ള കവി, അത്രയും കൃത്യമായ ഉദാഹരണം വേറെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ആശ്രയിക്കുന്നത്. ഗബ്രിയേൽ ഒക്കാര എന്നുള്ള കവി പറയുന്നുണ്ട്, മകനോട് പറയുകയാണ്, മകനെ, കണ്ണുകൾ കൊണ്ട് ചിരിക്കുന്ന മനുഷ്യർ കണ്ണുകൾ കൊണ്ട് കൂടി ചിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു, പല്ലുകൾ കൊണ്ട് മാത്രം ചിരിക്കുന്ന മനുഷ്യരാണ് എന്ന് നടുക്കത്തോടെ പറയുന്നത്. അത് മാനവികതയുടെ നടുക്കമാണ്, മാനവികത നേരിടുന്ന പ്രതിസന്ധിയാണ്. അതേ പ്രതിസന്ധിയാണ് ഒരു കലാമന്ദിരം എന്നൊരു സങ്കല്പം വെച്ചുകൊണ്ട് ആ കലാമന്ദിരത്തിലെത്തുന്ന, നേരത്തെ ഇന്ത്യ വിഭജനത്തെ തുടർന്നെത്തുന്ന ഒരു കലാകാരനും ആ കലാകാരൻ ഉണ്ടാക്കിയ ഒരു സമാന്തര ലോകം. എഴുത്തിനെ പറ്റി പൊതുവെ പറയാറില്ല, എഴുത്തുകാർ ചെയ്യുന്നത് ഒന്നുകിൽ അവർക്ക് ആഗ്രഹിച്ച ലോകം, മറ്റൊന്ന് ഈ ലോകത്ത് കുറെ കൂടി തിരുത്തി. അതുകൊണ്ടാണ് കേശവൻ നായർക്കും സാറാമ്മയ്ക്കും ഒരു കുട്ടി ഉണ്ടാവണമെന്ന്, കുട്ടിക്ക് എന്ത് പേരിടണമെന്ന് ആലോചിക്കുമ്പോൾ ആകാശമിഠായി എന്ന് പേരിടുന്നത്. കാരണം ആകാശമിഠായി പുതിയൊരു തലമുറയുടെ, പുതിയൊരു ജനറേഷന്റെ സൂചനയാണ്. ആകാശമിഠായി എന്ന പേര് മഴയ്ക്ക് ഇടാവുന്ന ഏറ്റവും നല്ല പേരുകളിലൊന്നാണ് ആകാശമിഠായി. ഇങ്ങനെ കൊണ്ടുവരുന്നത് ഒരു ന്യൂ റിലീജിയൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്ന ഒന്ന് കൊണ്ടുവരുന്നത് എഴുത്തിന്റെ ഒരു സങ്കല്പത്തിലൂടെ വരുന്ന ഒന്നാണ്. ഈ നോവലില് അദ്ദേഹം കാഴ്ചവെക്കുന്ന ഒരു പ്രധാന കാര്യം, തകർക്കപ്പെടുന്നത് ഈ കലാമന്ദിരമാണ്.
ഫാസിസം ആദ്യം പിടികൂടുന്നത് ഈ പറയുന്ന കലയും സാഹിത്യവും സംഗീതവും ഒക്കെയുള്ള നമ്മുടെ സംഗീതവും ഇതൊക്കെയാണ് ഈ ഫാസിസ്റ്റ് സ്വഭാവത്തെ, ഭരണകൂടത്തെ. താൻസനെ പറ്റിയുള്ള വിഖ്യാതമായ കഥയുണ്ട്. താൻസൻ ഇങ്ങനെ രാജാവിന്റെ അക്ബറോടൊപ്പം കഴിയുകയാണ്. വലിയ ഗായകനാണ്, മേഘമൽഹാർ പാടുന്ന, അപ്പൊ വലിയ അപാരമായ സംഗീതത്തിന്റെ സപ്ത സാഗരങ്ങളും കടന്ന മഹാനായ സംഗീതജ്ഞനാണ്. അദ്ദേഹത്തോട് അക്ബർ പറഞ്ഞു, നമുക്ക് നമ്മുടെ നിങ്ങളുടെ ഗുരുനാഥനെ ഒന്ന് കാണാൻ പോകണം. അപ്പോ ഗുരുനാഥനെ കാണാൻ അദ്ദേഹം ആരെയും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ എൻ്റെ ഒപ്പം വന്നോളൂ, ഞാൻ നിങ്ങളെ രാജാവാണ് എന്ന് പറയാതെ ഞാൻ അയാളെ പരിചയപ്പെടും, അടുത്തേക്ക് പോകാന്നുള്ളത്. ആ ഗുരുനാഥന്റെ അടുത്തേക്ക് പോയി. അദ്ദേഹം ഒരു കുടിൽ താമസിക്കുകയാണ്. എന്നിട്ട് അവിടെ എത്തിയപ്പോ അദ്ദേഹത്തോടൊരു ഗാനം, ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടണം, ആലപിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം പാടി. പാടിക്കഴിഞ്ഞ് വിസ്മയത്തോടെ അക്ബർ ചോദിക്കുന്നുണ്ട്, താൻസൻ, എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഇതുപോലെ പാടാൻ പറ്റാത്തത് എന്നുള്ളത്? താൻസന്റെ വിഖ്യാതമായ മറുപടിയുണ്ട്, ദൈവമൊഴിച്ച് മറ്റൊരാളും അധികാരിയായി ഇല്ലാത്തൊരു ലോകത്തിരുന്നുകൊണ്ടാണ് എൻ്റെ ഗുരുനാഥൻ പാടുന്നത്. അങ്ങേപോലെ ശക്തനായ ഒരു ഭരണാധികാരിയുടെ ഒപ്പം നിൽക്കുന്ന എനിക്കങ്ങനെ പാടാൻ വേണ്ടി കഴിയുകയില്ല ഉള്ള. അധികാരം എല്ലായ്പ്പോഴും എന്താണ്, അധികാരം എങ്ങനെയാണ് മനുഷ്യരുടെ ഈ മസ്തിഷ്കത്തിന് മുകളിൽ അടയിരിക്കുന്നത് എന്നും അവരുടെ സൗന്ദര്യാത്മക ഗോപുരങ്ങളെ അതെങ്ങനെയാണ് തകർക്കുന്നത് എന്നും എങ്ങനെയാണ് പരിമിതപ്പെടുത്തുന്നത് എന്നും പറയാൻ ഇതിൽ പരം നല്ലൊരു ഉദാഹരണം വേറെയില്ല. താൻസൻ പറയുന്നത് തന്നെയാണ് ശരി, ഞാൻ പ്രബലനായ ഒരു അധികാരിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പൊ അധികാരത്തോട് എഴുത്തുകാർ കണക്ക് തീർക്കുന്നത് കൊണ്ടാണ് ഒരുപക്ഷെ മരിക്കുന്നതിന് കഴിഞ്ഞ മാസം മരിച്ചുപോയ ഗുഗി വാ തിയോങ്കോ എന്ന് പറയുന്ന കെനിയൻ എഴുത്തുകാരൻ അദ്ദേഹം സൃഷ്ടിച്ച സങ്കല്പ കഥാപാത്രത്തിന്റെ തുടർച്ച എടുത്ത് വായിച്ചിട്ട് അയാളെ കസ്റ്റഡിയിലെടുക്കണമെന്ന് കെനിയൻ പ്രസിഡന്റ് ഉത്തരവിടുന്നത്. ഒരു കഥാപാത്രത്തെ കസ്റ്റഡിയിലെടുക്കേണ്ട ഉത്തരവ് ഈ ലോകത്തെ ഏറ്റവും വലിയ തമാശയായി മാറിയത് എത്ര ഭയപ്പെടുന്നുള്ള. അപ്പൊ എല്ലാ സമഗ്രാധിപത്യത്തെയുമാണ് എഴുത്തുകാരൻ ചോദ്യം ചെയ്യുന്നത്. ആ ചോദ്യം ചെയ്യലാണ് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഈ സമഗ്രാധികാരത്തിന്റെ, ഫാസിസത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം, ഈ പറയുന്നവനും ഫാസിസ്റ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിഖ്യാതമായ ഒരു ആസ്ട്രേലിയൻ കഥയുണ്ട്. ആ കഥ ഇതാണ്: ഒരു അച്ഛനും അമ്മയും തങ്ങളുടെ ചെറിയ കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി, ചെന്നായിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി വേവലാതിപ്പെടുകയാണ്. ചെന്നായി ആണെങ്കിൽ സമീപം എത്തിയിരിക്കുന്നു. ഉടനെ ചെന്നായിയുടെ ഈ ശബ്ദവും അതിന്റെ ഭയാനകതയും കൊണ്ട് ഏത് നിമിഷവും ചെന്നായ തങ്ങളുടെ കുട്ടിയെ കൊല്ലുമെന്ന് അവർക്ക് ഉറപ്പായി.
ആ ഉറപ്പായ ഒരു മുഹൂർത്തത്തിൽ അവർ ചെന്നായിയായി ഈ കുട്ടിയെ തിന്നുന്ന ഒരു കഥയാണ് ലോകത്ത് ഫാസിസത്തെക്കുറിച്ചുള്ള ഏറ്റവും PM Taj നാടകമാക്കിയിട്ടുണ്ട്. ഫാസിസത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പാഠം, നാം ഫാസിസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഫാസിസ്റ്റ് ആകാതിരിക്കാനുള്ള തുറസ്സുകളിലേക്ക്, ജനാധിപത്യത്തിലേക്ക് വരണം. ഏതാണ് എല്ലാം ഇയാൾ കഴിഞ്ഞ പറയാറുള്ളൂ എന്നുള്ളതാണ്. ഫാസിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ഒരേ ഒരു നേതാവാണ് ഏറ്റവും പ്രധാനം, ബാക്കിയൊക്കെ അപ്രധാനമാണ് എന്ന് പറയുന്നതാണ് ഫാസിസത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങളിൽ ഒന്ന്. അങ്ങനെ ഒന്നും സംഭവിച്ചുകൂടാ. കാരണം എത്ര കണ്ട് ജനാധിപത്യവൽക്കരിക്കുന്നുവോ അത്ര കണ്ട് സമ്പന്നമായ സർഗാത്മകത കിട്ടും. ഈ നോവലിൽ കലാമന്ദിരം തകർക്കപ്പെടുകയും അത് ഫാസിസ്റ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ നാട് ഈ ബഹുത്വത്തിന്റെ വൈവിധ്യത്തിന്റെ ഒട്ടനവധി ചിത്രങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിൽ തന്നെയുള്ള ഒരുപടി ചിത്രങ്ങളുണ്ട്. അത് ഒരുപക്ഷെ വലിയ കവികള്, വലിയ എഴുത്തുകാർ, വലിയ സംഗീതജ്ഞർ, ഞാൻ നേരത്തെ പറഞ്ഞ പണ്ഡിറ്റ് ജസ്വരാജിനെ പോലുള്ള മഹാനായ ഗായകന്മാരൊക്കെ അവരുടെ ഗാനങ്ങളിൽ ഓം അള്ളാം ഓം എന്നൊക്കെ പാടിയ ഗാനങ്ങളിൽ അതോടൊപ്പം തന്നെ രാമകീർത്തനവും ശിവകീർത്തനവും ആലപിച്ച് ഉത്കൃഷ്ടമായ ഒരു പാരമ്പര്യം നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ അതിനേക്കാളും പ്രധാനമായി ഭരണകൂടങ്ങളെ എതിർത്ത പാരമ്പര്യവും സാഹിത്യത്തിനും സർഗാത്മകതയ്ക്കും ഉണ്ട്. ഈ സാഹിത്യവും ഈ സർഗാത്മകതയുടെ എത്ര കണ്ട് സർഗാത്മകത ശക്തിപ്പെടുന്നുവോ, നമ്മൾ കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കെ ദാമോദരൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ദിവാകരൻ വിഷ്ണുമംഗലം സദസ്സിലുണ്ട്, ഇന്ന് പ്രഖ്യാപിച്ചതേ ഉള്ളൂ. ദിവാകരന് പുരസ്കാരം കിട്ടുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് കെ ദാമോദരൻ എന്ന് പറയുന്നൊരു വ്യക്തി ഇന്ത്യയിലെ ഈ സർഗാത്മകതയെ ഇടതുപക്ഷത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ, കാരണം ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏതെങ്കിലും പാർട്ടിയുടെ കയ്യിലുള്ളൊരു സംഭവമല്ല, അപാരമായ തെറ്റിദ്ധാരണ അക്കാര്യത്തിലുള്ളത്. ഇടതുപക്ഷ രാഷ്ട്രീയം ഏതെങ്കിലും പാർട്ടിയുടെ കയ്യിലുള്ള ഒന്നല്ല. ഈ സംഭവം തന്നെ ഇടത്തെന്ന് പറയുന്നത് തന്നെ സാധാരണ ഫ്രഞ്ച് രാജാവ് മാറ്റത്തോടൊപ്പം നിൽക്കുന്നവർ ഇടതുവശത്തും ഇപ്പുറത്തുള്ളവര് മാറണ്ടെന്ന് പറയുന്നതാണ്. അത് സ്ഥിരമായിട്ട് അവിടെ ഇരിക്കില്ല കേട്ടോ, സ്ഥിരമായിരിക്കില്ല. ഒരു തീരുമാനം വരുമ്പോ രാജാവിന്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് രാജാവിന്റെ ഇടതുവശത്ത് ഉള്ളവര് ആ മാറ്റത്തിന് അനുകൂലമായിട്ടുള്ളവര്, വലതുവശത്തുള്ളവര് മാറ്റം വേണ്ടെന്ന് പറയുന്നവര്. അപ്പൊ ഇടയ്ക്ക് വലതുവശത്തിരിക്കുന്നവർ ഇടതുവശത്തിരിക്കും, ഇടതുവശത്തിരിക്കുന്നവർ വലതുവശത്തിരിക്കും. ഇത് തന്നെയാണ് നമ്മളിപ്പോഴും ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടത് ലേബിൾ കൊണ്ട് മാത്രം കാര്യമില്ല, ജനാധിപത്യത്തിന്റെ വിസ്തൃതമായ സംവാദ മണ്ഡലത്തെ കണ്ടു കാണുകയും അതിനെ കൂടുതൽ കൂടുതൽ മഹത്തായ തലത്തിലേക്ക് വളർത്തുകയും ചെയ്യാതെ ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്നൊക്കെയുള്ളത്, ബിഗ് ബോസ് വാച്ചിങ് യു എന്നുള്ള വളരെ വിഖ്യാതമായ 1984 എന്നുള്ള ജോർജ് ഓർവെലിന്റെ കൃതിയിൽ പറയുന്ന പോലെ എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിഗ് ബോസ് ജനാധിപത്യത്തിൽ അശ്ലീലമാണ്.
ഒരു തർക്കമില്ല. ജനാധിപത്യത്തിൽ ഒരു ബിഗ് ബോസിന് പ്രാധാന്യമില്ല. പ്രധാനമന്ത്രി മോദി ആയാലും മുഖ്യമന്ത്രി പിണറായി വിജയനായാലും ഞാനായാലും നിങ്ങളായാലും തുല്യരാണ് എന്ന് തോന്നുന്ന ഒരു അന്തരീക്ഷത്തെയാണ് എല്ലായ്പ്പോഴും സർഗാത്മകത അഭിസംബോധന ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇത് തന്നെയാണ് യോസയെ പോലുള്ള വലിയ എഴുത്തുകാരൻ, വലിയ പോരാട്ടം നടന്ന ഭൂമിയിൽ നമ്മളെ മലയാളിയുടെ ഒരു അന്തരീക്ഷമാണ്. അങ്ങനെയുള്ള അന്തരീക്ഷത്തിലുള്ള ഒരു ചെറിയ ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് രാജീവൻ കാഞ്ഞങ്ങാടും ചെയ്തത് അധികാരത്തിനെതിരെയുള്ള സമരമാണ്. അധികാരം നിറഞ്ഞതും പലമയിൽ അധിഷ്ഠിതവുമായ പലതായി മാറുന്ന പല രുചികളുടെ മേളനമാണ്. എത്ര എത്ര വൈവിധ്യമാണ് നാം അറിയുകയും അനുഭവിക്കുകയും ചെയ്തത്. അതിനെല്ലാം തന്നെ ഏകശിലാത്മകമായ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തുന്നതിനുള്ള ഏറ്റവും ശക്തമായ മുന്നറിയിപ്പ് ഈ 10 കൊല്ലം മുമ്പ് ഒരു എഴുത്തുകാരന് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. എഴുത്തുകാർക്ക് ഭൂമിയിലെ സ്പന്ദനങ്ങൾ നേരത്തെ അറിയാൻ കഴിയുന്നത് കൊണ്ട് കൂടിയാണ്. അവർ ദിവ്യന്മാരായതുകൊണ്ടല്ല, അവരേതെങ്കിലും പ്രത്യേക അന്തരീക്ഷത്തിലുള്ളത് കൊണ്ടല്ല, പകരം ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ മനുഷ്യന്റെ പിടച്ചിലുകളെ വേഗം ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ്. നന്ദി, നമസ്കാരം. ഔപചാരികമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. കഥാ പുരസ്കാരം നേടിയ, ഞാനത് പറയാൻ വിട്ടുപോയതാണ്, കഥാപുരസ്കാരം നേടിയ ഏഞ്ചൽ മരിയ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഞാൻ കൂടി ആ കഥ വായിച്ച ഒരാൾ എന്ന നിലയിൽ എൻ്റെ അഭിനന്ദനങ്ങൾ പ്രത്യേകം അറിയിക്കുകയാണ്. വളരെ പ്രതീക്ഷ.
എന്ന് പറയുന്നത് ഏറ്റവും സങ്കടം നിറഞ്ഞൊരു കാര്യമാണ്. 10 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയൊരു പുസ്തകത്തെ ഓർമ്മിക്കുന്ന ഒരു വേള മാത്രമല്ല, സർഗാത്മകത നിറഞ്ഞുന്ന സൗമ്യനായ ഒരു മനുഷ്യന്റെ സാന്നിധ്യമില്ലല്ലോ എന്നുള്ള സങ്കടം കൂടിയാണ് ഈ വേദി. 1987 എൻ്റെ ഒരു കവിത, സമയവൃത്തം എന്നുള്ളൊരു കവിത മാതൃഭൂമിയിൽ ആഴ്ചപ്പതിപ്പിൽ അച്ചടിച്ചു വന്ന സമയത്താണ് രാജീവൻ എന്നു പേരുള്ള സഹൃദയൻ എന്നെ തേടി വരുന്നത്, എന്നെ കാണാൻ വരുന്നത്. അന്ന് കാഞ്ഞങ്ങാട് ലോക്കൽ ലൈബ്രറി നന്നായി വായിക്കുന്നവരുടെ ഒരു സംഗമ വേദിയായിരുന്നു. അപ്പൊ അവർ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ചോദിച്ചു, നാലപ്പാടം പത്മനാഭനല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. സമയവൃത്തം എന്ന കവിത ഞാൻ വായിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു സൗഹൃദം, അങ്ങനെ എഴുത്തിലൂടെ ഒരു സൗഹൃദം ഞങ്ങൾ തമ്മിൽ ഉണ്ടാവുകയാണ്.
അത് ഞാൻ വെള്ളിക്കോത്ത് തക്ഷശില കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ മലയാള MAക്ക് പഠിക്കുന്നുണ്ടായിരുന്നു. കോളേജിൽ ചേർന്ന് മലയാള MAക്ക് പഠിക്കാനുള്ള മാർക്ക് ഉണ്ടായിട്ടും അതിനൊരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാരലൽ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടാണ് മലയാള MAക്ക് ചേർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തത്. ബ്രണ്ണൻ കോളേജായിരുന്നു എൻ്റെ പരീക്ഷാ സെന്റർ. ഇന്ന് രാജീവൻ ബ്രണ്ണൻ കോളേജിൽ BAക്ക് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഈ വിവരം പറഞ്ഞ സമയത്ത് എനിക്ക് പരീക്ഷാ സെന്റർ ബ്രണ്ണൻ കോളേജിലാണ്, എനിക്കവിടെ താമസിച്ച് പരീക്ഷ എഴുതേണ്ടൊരു അവസരമുണ്ട്, അപ്പൊ എനിക്ക് പരിചയം ആരെയും അവിടെ പരിചയമില്ല എന്ന് പറഞ്ഞ സമയത്ത് രാജീവൻ എനിക്ക് വലിയൊരു ഉപകാരം ചെയ്തു. ബ്രണ്ണൻ കോളേജിലെ അന്നത്തെ വലിയ നേതാക്കന്മാരായിട്ടുള്ള, അന്ന് ബ്രണ്ണൻ കോളേജിന്റെ ചെയർമാനായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തകൻ, ഇന്ന് അറിയപ്പെടുന്ന വിദ്യാഭ്യാസ പ്രവർത്തകനായിട്ടുള്ള പി പ്രേമചന്ദ്രനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. പ്രേമചന്ദ്രന്റെ സ്വാധീനം കൊണ്ട്, കോളേജ് ചെയർമാന്റെ സ്വാധീനം കൊണ്ട് ഒരു കവി എന്നുള്ള ലേബലിൽ ഞാൻ ബ്രണ്ണൻ കോളേജിൽ ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ചു. ഒരിക്കലും ചെയ്യാൻ പാടില്ല, കുറ്റമാണ്. കോളേജിൽ അഡ്മിഷൻ കിട്ടാത്ത ആൾ ആ ഹോസ്റ്റലിൽ നിൽക്കാൻ പാടില്ല. പക്ഷെ ചെയർമാൻ്റെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് ആ ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ചിട്ടാണ് പരീക്ഷ എഴുതിയത്. മാത്രമല്ല ക്ലാസ്സിൽ എൻ പ്രഭാകരൻ മാഷ ക്ലാസ്സിലും അതുപോലെ മറ്റ് ആൾക്കാരുടെ ക്ലാസ്സിലൊക്കെ ഞാൻ കയറി ഇരിക്കാറുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, ഒരു കവി എന്നുള്ള ഒരു പരിഗണന കൊണ്ട്. സന്തോഷത്തോടുകൂടി പറയട്ടെ, അന്ന് യൂണിവേഴ്സിറ്റിയിൽ ആധുനിക കവിത എന്നുള്ള പേപ്പറിൽ ഭരണകൂടി പഠിച്ച് പരീക്ഷ എഴുതാൻ പറ്റിയത് കൊണ്ട് ആധുനിക കവിത എന്നുള്ള പേപ്പറിൽ യൂണിവേഴ്സിറ്റിയിലെ ടോപ്പ് മാർക്ക് എനിക്കായിരുന്നു. മറ്റൊന്നും മാർക്ക് കുറവായിരുന്നു. പക്ഷെ ആ മോഡേൺ പോയട്രിയിൽ അപ്പൊ ഇതിനൊക്കെ കാരണമായി തീർന്ന ഓരോ നിരാലംബനായിട്ട് പഠിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സമയത്ത് എനിക്ക് വലിയൊരു വേദി, കവിതയിലേക്കും അല്ലെങ്കിൽ അക്ഷരങ്ങളിലേക്കും പഠനത്തിലേക്കും ഒക്കെ വലിയൊരു വേദി അല്ലെങ്കിൽ വലിയൊരു സഹായം ചെയ്തു തന്നത് ശ്രീ രാജീവൻ കാഞ്ഞങ്ങാടാണ്. പിന്നീട് രാജീവൻ നിരന്തരം വൈകുന്നേരങ്ങളിൽ അവിടെ കണ്ട് സംസാരിക്കും. രാജീവൻ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഞാൻ തക്ഷശില കോളേജിൽ നിന്ന് മാറിയിട്ട് MES കോളേജിൽ ജോലി ഇട്ട് പോവുകയാണ്. അപ്പൊ അവിടെ ഒരു മലയാളം മാഷുടെ വേക്കൻസി വേണം ഉണ്ട്.